Mahalakshmi സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സാഗറിനോടൊപ്പം പുതിയൊരു ജീവിതം തുടങ്ങുമ്പോൾ തന്നെ മേഘൻ്റെ പരാതിയിൽ സാഗറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു നിസ്സാര കേസല്ലെന്നും അന്യൻ്റെ ഭാര്യയെ തട്ടിയെടുത്ത നിന്നെ വെറുതെ വിടാൻ പറ്റില്ല എന്നെല്ലാം എസ് ഐ പറയുമ്പോൾ മേഘൻ്റെ ചതി തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് മഞ്ജു എന്നോടൊപ്പം ഇറങ്ങി വന്നത് എന്ന് സാഗർ പറയുന്നുണ്ടെങ്കിലും എസ് ഐ അതൊന്നും കണക്കിലെടുക്കുന്നില്ല. പിന്നീട് വിവരമറിയുന്ന മാർക്കോയാണെങ്കിൽ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് വല്ലാതെ തന്നെ ആശങ്കപ്പെടുന്നുണ്ട്. തുടർന്ന് എസ് ഐ പരിചയമുണ്ടെങ്കിലും ജാമ്യത്തിലെടുക്കാനായിട്ട് നല്ലൊരു വക്കീല് വേണം. മഞ്ജുവിനെ പറഞ്ഞു വിട്ട് കണ്ണൻ സാറിനെ കൊണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചെടുക്കാം എന്ന് തീരുമാനിക്കുന്നുണ്ട് കേട്ടോ മാർക്കോ. വേറൊരു വഴിയുമില്ലെങ്കിൽ മേഘനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് അയാളെ കൊണ്ട് തന്നെ കേസ് പിൻവലിപ്പിക്കാമെന്നും മാർക്കോ ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനെ വിളിച്ച് വിവരം പറയുന്നുണ്ട് മാർക്കോ. മഞ്ജു ആണെങ്കിലും ഇത് കേട്ട് ആകെ വിഷമിക്കുന്നുണ്ട്. തുടർന്ന് മഞ്ജു പേടിക്കുന്നുണ്ട്, സാർ സാഗറിനെ ജാമ്യത്തിൽ വിടാമെന്ന് എസ് ഐ സമ്മതിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നല്ലൊരു വക്കീൽ വേണം. മഞ്ജു വീട്ടിൽ പോയിട്ട് കണ്ണൻ സാറിനോട് സംസാരിക്കണമെന്ന് പറയുമ്പോൾ മഞ്ജു ആദ്യം അതിനൊന്ന് മടിക്കുന്നുണ്ടെങ്കിലും സാഗർ പിന്നീട് സാഗറിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തന്നെ മഞ്ജു തയ്യാറാവുന്നുണ്ട്. അങ്ങനെ മഞ്ജു അവസാന ആശ്രയം എന്നോണം കണ്ണനെ കാണാനായിട്ട് കമലേശ്വരത്ത് എത്താണ്. പക്ഷേ കമലേശ്വരത്തെത്തുന്ന മഞ്ജുവിനെ ദുർഗയും ഉണ്ണിയും ഒക്കെ വളരെ മോശമായിട്ടാണ് അവളോട് പെരുമാറുന്നത്. മഹിയാണെങ്കിൽ ഇതൊക്കെ മുകളിൽ നിന്നും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. മേഘനെ ഉപേക്ഷിച്ച് ആ സാഗറിനോടൊപ്പം പോയപ്പോൾ തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ നീ മരിച്ചു കഴിഞ്ഞു. കുടുംബത്തെ മുഴുവൻ നാണം കെടുത്തിയിട്ട് നിനക്ക് ഇങ്ങോട്ട് കയറി വരാൻ എങ്ങനെ ധൈര്യമുണ്ടായി എന്നെല്ലാം ചോദിച്ചുകൊണ്ട് ദുർഗ മഞ്ജുവിന് നേരെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പം കണ്ണേട്ടനെ ഒന്ന് കാണണമെന്നെല്ലാം മഞ്ജു പറയുന്നുണ്ടെങ്കിലും ദുർഗയും ഉണ്ണിയും മഞ്ജുവിനെ മഞ്ജുവിനോട് വളരെ മോശമായിട്ട് തന്നെയാണ് കേട്ടോ പെരുമാറുന്നത്. മഹിയാണെങ്കിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കണ്ണനോട് ചെന്ന് കാര്യം പറയുന്നുണ്ട്. മഞ്ജുവിന് എന്തോ പ്രശ്നമുണ്ടെന്നും കണ്ണേട്ടൻ അത് എന്താണെന്ന് ചോദിക്കണമെന്നൊക്കെ പറയുമ്പോൾ തന്നിഷ്ടത്തിന് ജീവിക്കുന്ന അവളുടെ ജീവിതത്തിലേക്ക് ഇടപെടാനൊന്നും ഞാൻ തയ്യാറാവുന്നില്ല എന്നുള്ള മട്ടിലാണ് കണ്ണൻ പറയുന്നത്. ഇതേ സമയം ദുർഗയാണെങ്കിൽ മഞ്ജുവിനെ വീട്ടിൽ നിന്നും നട തള്ളി വിടാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം കണ്ണൻ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതേ സമയമാണ് മഞ്ജു കാര്യം അവിടെ തുറന്ന് പറയുന്നത്. സാഗറിനെ മേഘൻ്റെ പരാതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ഇത് നിനക്ക് ദൈവം തന്ന ശിക്ഷയാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് മഞ്ജുവിന് നേരെ ശാപവാക്കുകൾ ചൊരിയാണ് ദുർഗ ചെയ്യുന്നത്. കണ്ണേട്ടൻ പോലീസ് സ്റ്റേഷൻ വന്ന് വന്ന് സാഗരേട്ടനെ ഒന്ന് പുറത്തിറക്കണം, സാഗരേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇപ്പോൾ പഴയതുപോലെയൊന്നും അല്ല, ജോലി ചെയ്ത് അധ്വാനിച്ച് എന്നെ സംരക്ഷിക്കാം എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് എന്നെ വിവാഹം കഴിച്ച് കൂടെ കൂട്ടിയത് എന്നെല്ലാം മഞ്ജു പറഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈയൊഴിയാണ് കേട്ടോ കണ്ണൻ ചെയ്യുന്നത്. തുടർന്ന് മഞ്ജു കമലേശ്വരം തറവാടിൻ്റെ പടിയിറങ്ങി പോവാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ കണ്ണനും മഹാലക്ഷ്മിയും ശരിക്കും വല്ലാതാവുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, എന്തായാലും മഞ്ജു കണ്ണേട്ടൻ്റെ പെങ്ങളല്ലേ, അവളെ സഹായിക്കാൻ കണ്ണേട്ടനല്ലാതെ മറ്റാരാ ഉള്ളത്? സാഗറിൻ്റെ സ്വഭാവം എന്ത് തന്നെ ആയാലും ഇപ്പോൾ നമ്മൾ അതൊന്നും ഓർക്കണ്ട, മഞ്ജുവിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. മേഘനും അവളെ ചതിച്ചു, ഇനി സാഗർ കൂടി കൈവിട്ട് കഴിഞ്ഞാൽ നമ്മളും എല്ലാവരും അവളെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. അതുകൊണ്ട് കണ്ണേട്ടൻ സ്റ്റേഷനിൽ ഹാജരായിട്ട് സാഗറിനെ ജാമ്യത്തിലെടുക്കണം എന്ന് പറയുമ്പോൾ തനിക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഞാനത് ചെയ്യാമെന്ന് സമ്മതിക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. അങ്ങനെ കണ്ണൻ തന്നെ സാഗ പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ട് സാഗറിന് വേണ്ടിയിട്ട് ജാമ്യം എടുക്കുന്നുണ്ട്. സാഗറാണെങ്കിൽ കണ്ണൻ തന്നെ സ്റ്റേഷനിലെത്തിയിട്ട് തനിക്ക് വേണ്ടി ജാമ്യം എടുത്തതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ്. തുടർന്ന് കണ്ണനോടും മഹാലക്ഷ്മിയോടായിട്ട് സാഗർ പറയുന്നുണ്ട്, ഞാൻ രണ്ട് നിങ്ങൾ രണ്ടുപേരോടും ചെയ്തതൊക്കെ വലിയ തെറ്റായി പോയി എന്നെനിക്ക് പിന്നീടാണ് മനസ്സിലായത്. എനിക്കതിൽ വല്ലാത്ത പശ്ചാത്താപമുണ്ട്. മഞ്ജുവിനെ പോലെ തന്നെ ഞാനും ആ മേഘൻ്റെ നിയന്ത്രണത്തിലായിരുന്നു. ഇപ്പം എനിക്ക് എല്ലാത്തിനും വളരെയധികം കുറ്റബോധം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നീ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടായില്ല സാഗറെ, നിൻ്റെ പ്രവൃത്തി കൊണ്ട് നീ അത് തെളിയിക്കാൻ നോക്ക്. മഞ്ജുവിനെ നീ പൊന്നു പോലെ സംരക്ഷിച്ചാൽ മാത്രം മതി ഞങ്ങൾക്ക് എന്നെല്ലാം സാഗറിനോട് അല്പം ഗൗരവത്തോടെ തന്നെ കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ കണ്ണനും മഹാലക്ഷ്മിക്കും സാഗറിനും ഒക്കെ ഇടയിലുള്ള ആ മഞ്ഞുരുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചു കാലം കൊണ്ട് തന്നെ സാഗറിന് അവരുടെ ആ വിശ്വാസം പിടിച്ചു പറ്റാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ സാഗറിന് ശരിക്കും ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്ന് കണ്ണനും മഹാലക്ഷ്മിയും വിശ്വസിക്കുന്നു. അപ്പോൾ ആ രീതിയിലാണ് സാഗർ അവരോട് ഇടപഴകുന്നതൊക്കെ. മഞ്ജുവിനാണെങ്കിലും തൻ്റെ ഏട്ടനും ഏട്ടത്തിയും സാഗറിനെ മനസ്സിലാക്കി എന്നൊക്കെ ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമുണ്ടാകുന്നുണ്ട്. മാർക്കോയ്ക്കാണെങ്കിലും തനിക്ക് തെറ്റി പറ്റിയിട്ടില്ല, കാരണം താൻ ഇടപെട്ടിട്ടാണല്ലോ മഞ്ജുവിനെയും സാഗറിനെയും തമ്മിൽ അടുപ്പിച്ചത്. അപ്പോൾ സാഗറിൻ്റെ സ്വഭാവം എന്തായി തീരുമോ, ഇനി അയാളെ വിശ്വസിക്കാൻ കഴിയുമോ എന്നൊക്കെ കണ്ണൻ പറഞ്ഞതിൻ്റെ പേരിൽ മാർക്കോയ്ക്കും ചെറിയൊരു പേടി മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സാഗർ നന്നായി എന്നാലോചിക്കുമ്പോൾ മാർക്കോയ്ക്കും വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷേ ദുർഗയ്ക്കും ഉണ്ണിക്കുമൊക്കെ ആണെങ്കിൽ കണ്ണനും മഹാലക്ഷ്മിയും മഞ്ജുവിനോടും സാഗറിനോടൊക്കെ സന്തോഷത്തോടെ പെരുമാറുന്നതുമൊന്നും അവർക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം സാഗറിനോടൊപ്പം മഞ്ജു പോയത് അവർക്കൊരിക്കലും ദഹിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. മേഘൻ ഒരു ചതിയനാണെന്ന് മഞ്ജു പലതവണ ആവർത്തിച്ചിട്ടും അവരതൊന്നും വിശ്വസിക്കാനായിട്ടും തയ്യാറാവുന്നില്ല കേട്ടോ. അതിനിടയിലാണ് മഞ്ജുവിനെ ഞെട്ടിക്കുന്ന ഒരു സംഭവം സാഗറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് സാഗർ ഒരു ദിവസം ആരോട് ഫോണിൽ സംസാരിക്കുന്നത് മഞ്ജു കേൾക്കാൻ ഇടയാകുന്നുണ്ട്. അതായത് നമ്മൾ കണക്ക് കൂട്ടിയതുപോലെയൊക്കെ കാര്യങ്ങൾ വന്നു തുടങ്ങി, ഇനി അയാൾ മഞ്ജുവിന് കൊടുക്കേണ്ടതെല്ലാം എഴുതി കൊടുക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത് എന്നെല്ലാം സാഗർ സംസാരിക്കുന്നത് ഫോണിലൂടെ സംസാരിക്കുന്നത് കേട്ട് ആകെ ഷോക്കാവുന്നുണ്ട് കേട്ടോ മഞ്ജുവിന്. സാഗർ സംസാരിക്കുന്നത് വേറെ ആരോടുമല്ല, മേഘനോട് തന്നെയാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു ഒത്തുകളിയാണ് കേട്ടോ അവിടെ നടന്നിരിക്കുന്നത്. കണ്ണനിൽ നിന്നും മഞ്ജുവിൻ്റെ സ്വത്തുക്കൾ സാഗർ വഴി തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി സാഗറിനെ ഇറക്കിയിട്ടാണ് മേഘൻ ഇങ്ങനെ ഒരു കളി കളിച്ചിരിക്കുന്നത്. അങ്ങനെ തന്ത്രപൂർവ്വം മഞ്ജുവിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നതിൽ സാഗർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് മേഘൻ പറഞ്ഞു വിട്ടതുപോലെ തന്നെയാണ് സാഗർ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അയാൾ ആദ്യ രാത്രി തന്നെ മഞ്ജുവിനോട് പറഞ്ഞിരിക്കുന്നത്, മഞ്ജുവിന് എന്നിൽ പൂർണ്ണ വിശ്വാസം വരുന്നത് വരെ നമ്മൾ ഭാര്യ ഭർത്തൃ ബന്ധം ഉണ്ടാവില്ല, നമ്മൾ തമ്മിൽ ഉണ്ടാവില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് എല്ലാം മേഘൻ തന്നെയാണ് ഇടയ്ക്ക് നിന്ന് കളിച്ചിരിക്കുന്നത് സാഗറിനെ ഇറക്കിയിട്ട്. അങ്ങനെ മേഘൻ തന്നെയാണ് പറഞ്ഞിട്ട് തന്നെയാണ് മേഘൻ തന്നെ ഇതിനു വേണ്ടി തന്നെയാണ് സാഗറിനെതിരെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തതും. അപ്പോൾ എന്തായാലും മഞ്ജുവിൻ്റെ ആ കണ്ണീര് കാണുന്ന തൻ്റെ പെങ്ങളെ പൊന്നുപോലെ സ്നേഹിക്കുന്ന കണ്ണനാണെങ്കിൽ എന്തായാലും മഞ്ജുവിന് വേണ്ടിയിട്ട് സ്റ്റേഷനിൽ വന്നിട്ട് സാഗറിനെ ഇറക്കാതിരിക്കില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് മുൻകൂട്ടി തന്നെ അറിയാം. അങ്ങനെയെല്ലാം അവർ ഒത്തുകളിച്ച കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സാഗർ ആട്ടിൻ തോലിട്ട ഒരു ചെന്നായി ആണ് എന്നുള്ള കാര്യം മഞ്ജു പതുക്കെ പതുക്കെ തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.